അത് തുറന്നാലോ?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാനിപ്പോൾ മക്കയിലാണുള്ളത്. മക്കയുമായി ബന്ധപ്പെട്ട് ധാരാളം കാര്യങ്ങൾ നമ്മൾ കണ്ട ചില അനുഭവങ്ങൾ നമ്മൾ പല വീഡിയോകളിലും പലതിലും പലർക്കും പറയാനുള്ളതും പലതും കാണിച്ചു തന്നതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ട ഒരു മക്ക ഉണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ള കുറച്ച് വിശേഷങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണമെന്ന് കരുതി. ഏതായിരുന്നാലും ആദ്യമായി ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നൊരു കാര്യം, നമ്മുടെ മക്കയിൽ വന്നാൽ എല്ലാ സ്ഥലങ്ങളിലും ആളുകൾ മക്കയിലെ ഹറമിൽ നിസ്കരിക്കുന്ന നിസ്കാരത്തെ തുടർന്ന് നിസ്കരിക്കുന്ന ഒരു കാഴ്ച ഇവിടെ കാണാറുണ്ട്. അത് മക്കയുടെ മസ്ജിദുൽ ഹറാമിന്റെ പുറത്തുള്ള എല്ലാ സ്ഥലങ്ങളിലും സൊഫ് ആയി വര ഇട്ട് അതുപോലെ മാർബിൾ പതിച്ച സ്ഥലങ്ങളൊക്കെ അതിലുണ്ട്. അതോടൊപ്പം റോഡുകൾ, റോഡ് സൈഡുകൾ, ബിൽഡിങ്ങിന്റെ ചെരു, അങ്ങനെ തുടങ്ങി പല സ്ഥലങ്ങളിലും ആളുകൾ നിസ്കരിക്കുന്നതായി നമുക്ക് കാണാൻ പറ്റും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞാൻ ഒരു ഉസ്താദിനോട് ചോദിച്ച ആ ഒരറിവ് വെച്ച് ചില കാര്യങ്ങൾ ഞാൻ സൂചിപ്പിക്കുകയാണ്. അതായത് നമ്മുടെ ഷാഫി മദ്ഹബ് പ്രകാരം ജമാഅത്ത് ശരിയാവണമെങ്കിൽ ചില ഷർത്തുകളൊക്കെ ഉണ്ട്. ഈ ജമാഅത്തിന്റെ ഷർത്ത് പാലിക്കാതിരുന്നാൽ ജമാഅത്തിന്റെ കൂലി നഷ്ടപ്പെടുക മാത്രമല്ല ചെയ്യുന്നത്, നമ്മുടെ നിസ്കാരം തന്നെ ബാത്തിലാകും എന്നാണ് അതിന്റെ നിയമം. അപ്പം അതുകൊണ്ട് ആ നിയമപ്രകാരം ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇമാമും മഅ്മൂമും തമ്മിൽ, അല്ലെങ്കിൽ അവസാനത്തെ സൊഫും നമ്മൾ നിൽക്കുന്ന നമ്മളും തമ്മിൽ 300 മുഴത്തേക്കാൾ കൂടുതൽ അകലം ഉണ്ടാകാൻ പാടില്ല എന്നൊരു ഷർത്തുണ്ട്. അത് പള്ളിയിലല്ലാത്തപ്പോഴാണ്. പള്ളിയിലാണെന്നുണ്ടെങ്കിൽ എത്ര മുഴ ഉണ്ടായാലും കുഴപ്പമില്ല, ഇമാമിന്റെ പോക്ക് വരവിനൊക്കെ അറിഞ്ഞാൽ മതി. അപ്പം അങ്ങനെ നോക്കുമ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ, എത്രയോ ദൂര സ്ഥലങ്ങളിൽ നിന്ന് മസ്ജിദുൽ ഹറാം നോക്കിയാൽ കാണാത്ത അകലത്ത് നിന്ന് പോലും കൂട്ടം കൂട്ടമായി പള്ളി പോലെ ആളുകൾ ചില ബിൽഡിങ്ങിന്റെ സൈഡുകളിൽ മുസല്ല നിരത്തി വിരിച്ചിട്ട് നിസ്കരിക്കുന്ന കാഴ്ചകൾ കാണാൻ പറ്റും. മറ്റു മദ്ഹബുകളിൽ ഒരു പക്ഷേ അതിന് നിയമങ്ങളൊക്കെ ഉണ്ടെങ്കിലും നമ്മളെ മലയാളികളെയും അത്തരം നിസ്കരിക്കുന്ന സ്ഥലങ്ങളിൽ കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാകൂല എന്നാണ് ആ ഉസ്താദ് പറഞ്ഞത്. അപ്പം ഞാനീ പറഞ്ഞത് കരുതി നിങ്ങളാരും അത് വിശ്വസിച്ചുകൊണ്ട് നിസ്കരിക്കാതിരിക്കൊന്നും വേണ്ട. നല്ല അറിവുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ ഉസ്താദുമാരോടൊക്കെ അതേക്കുറിച്ച് ചോദിച്ച് പഠിച്ച് മനസ്സിലാക്കി നമ്മുടെ നിസ്കാരം ബാത്തിലാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. മറ്റൊരു കാര്യം, ഇവിടെ പല ബിൽഡിങ്ങുകളിലും സ്പീക്കർ സംവിധാനങ്ങളുണ്ട്. മക്കയിലുള്ള ഹറമിലുള്ള നിസ്കാരം അതേ സമയത്ത് നമുക്ക് കേൾക്കാനും അതനുസരിച്ച് ചെയ്യാനും ബാങ്കും നിസ്കാരവും അവിടുത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് സ്പീക്കറിലൂടെ അറിയാൻ പറ്റും. അപ്പോൾ റൂമുകളിലോ അല്ലെങ്കിൽ ചില ബിൽഡിങ്ങുകളിൽ പള്ളി എന്ന രീതിയിൽ പ്രത്യേകം നിസ്കരിക്കാൻ വേണ്ടി സജ്ജീകരിച്ച സ്ഥലങ്ങളിലോ ഒക്കെ ഇതേപോലെ തന്നെ ഈ മസ്ജിദുൽ ഹറാമിലെ നിസ്കാരത്തെ തുടർന്ന് നിസ്കരിക്കുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. വലിയ വലിയ ചില ഉസ്താദുമാർ പോലും അതിൽ നിസ്കരിക്കുന്ന കാഴ്ചയും കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അത് ശരിയാണോ അല്ലേ എന്ന് എനിക്കറിയില്ല. അപ്പം അവിടെയും ഈ പറഞ്ഞ 300 മുഴത്തിൻ്റെ ഒരു കണക്കിൻ്റെ പുറമെ നമുക്ക് ഇമാമിലേക്ക് എത്തിച്ചേരാനുള്ളൊരു വഴി ഉണ്ടാകണം എന്നുണ്ട്. അത് കിബില തെറ്റാതെ ഇമാമിലേക്ക് എത്തിച്ചേരാനുള്ള സൗകര്യമുണ്ടാകണം പള്ളിയല്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ. പള്ളിയിലാണെങ്കിൽ ഈ എത്തിച്ചേരാനുള്ള കോണി നമ്മൾ നിസ്കരിക്കുന്ന സ്ഥലവും പള്ളിയിൽപ്പെട്ടതാകണം എന്നും നിയമമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ നാട്ടിലുള്ള പള്ളികളിലൊക്കെ കോണിയും കോണിയിലേക്കുള്ള വഴിയും ഒക്കെ പള്ളിയായി വഖഫ് ചെയ്യാറുണ്ട്. ചില ചെരുവിലൊക്കെയാണ് ഈ കോണി ഉണ്ടാക്കിയിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ആ ചെരു മൊത്തം പള്ളിയാക്കണില്ലെങ്കിൽ ആ കോണിയും കോണി നിൽക്കുന്ന ഭാഗവും പള്ളിയാക്കി വഖഫ് ചെയ്യാറാണ് പതിവ്. കാരണം കോണി പള്ളിയിലാകണം എന്നതുകൊണ്ടാണത്. നേരെ മറിച്ച് പള്ളിയല്ലാത്ത സ്ഥലങ്ങളിലാണെങ്കിൽ അത് ഇമാമിലേക്ക് കിബിലക്ക് നമ്മളെ തെറ്റാതെ, അതായത് പിന്നിലേക്ക് തിരിഞ്ഞിട്ട് കിബിലക്ക് ഇമാമുക്ക് എത്താൻ വഴിയുണ്ടായാൽ പോരാ, നേരെ കിബിലക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ തെറ്റാത്ത രീതിയിൽ മുൻഭാഗത്തേക്ക് നടന്നുകൊണ്ട് ഇമാമിലേക്ക് എത്തിച്ചേരാനുള്ള കോണിയൊക്കെ ഉണ്ടായിരിക്കണം. പക്ഷേ ഇതൊന്നും പല ബിൽഡിങ്ങുകളിലും അതേപോലെയുള്ള സംവിധാനങ്ങളൊന്നും ആവില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മളെ നിസ്കാരത്തിൻ്റെ കാര്യം പ്രത്യേകമായി ശ്രദ്ധിക്കണം. അത് ബാത്തിലാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ മസ്ജിദുൽ ഹറാമിലും അതിൻ്റെ പുറത്തും ഹറമിൻ്റെ ഉള്ളിലൊക്കെ എവിടെ വെച്ച് നിസ്കരിച്ചാലും ലക്ഷക്കണക്കിന് പ്രതിഫലം ലഭിക്കും. അതുകൊണ്ട് റൂമിലൊക്കെ നിസ്കരിക്കുന്നതിന് കുഴപ്പമില്ല. നമ്മൾ റൂമിലുള്ള നമ്മൾ തന്നെ നമ്മൾ റൂമിൽ ഒന്നോ രണ്ടോ മൂന്നോ ആളുകളൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ ജമാഅത്തായി നിസ്കരിച്ചാൽ നമുക്ക് ആ ജമാഅത്തിൻ്റെ കൂലിയും ലഭിക്കും. ഇത്തരം ജമാഅത്തിൽ കൂടുമ്പോൾ നമ്മൾ ഇത്തരം ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതല്ല, മസ്ജിദുൽ ഹറാമിലെ ആ നിസ്കാരത്തിൻ്റെ പുണ്യം മനസ്സിലാക്കി അതിൽ കൂടാനാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നതെങ്കിൽ നമ്മുടെ സാധാരണഗതിയിൽ പ്രൈവറ്റ് ഗ്രൂപ്പിൽ വന്ന ആളുകളൊക്കെ മസ്ജിദുൽ ഹറാമിൻ്റെ തൊട്ടടുത്ത് തന്നെ ആയിരിക്കും താമസിക്കുന്നത്. എല്ലാ വക്തിനും പോകാൻ കഴിയില്ലെങ്കിൽ ഒന്നോ രണ്ടോ വക്തിനെങ്കിലും നമ്മൾ പോയി അവിടെ കൂടാൻ ശ്രമിക്കുക. അള്ളാഹു തആല നമുക്കതിന് തൗഫീക്ക് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.